നൈജീരിയയിലെ കടുന സംസ്ഥാനത്തിലെ ഗ്രാമത്തിൽ ഫുലാനി തീവ്രവാദികളുടെ ആക്രമണത്തിൽ ആറ് ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടു, എട്ട് പേർക്ക് പരിക്കേറ്റു. രാത്രിയിൽ ഉറങ്ങിക്കിടക്കുമ്പോഴാണ് ഗ്രാമവാസികൾക്ക് നേരെ തീവ്രവാദി ആക്രമണം ഉണ്ടായത്.
നൈജീരിയയിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള തീവ്രവാദികളുടെ ആക്രമണങ്ങൾ ദിനംപ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നൈജീരിയയിൽ കടുനയിൽ ക്രൈസ്തവ വിശ്വാസികൾക്ക് നേരെ ആക്രമണമുണ്ടായി. ഭീകരാക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഫുലാനി ഭീകര സംഘടന ഏറ്റെടുത്ത് രംഗത്ത് വന്നു. തോക്കുകൾ, വെട്ടുകത്തികൾ തുടങ്ങിയ മാരകായുധങ്ങൾ ഉപയോഗിച്ചാണ് തീവ്രവാദികൾ ഗ്രാമവാസികളെ ആക്രമിച്ചത്. നൈജീരിയയുടെ ദേശീയ അസംബ്ലി അംഗമായ ഡാനിയൽ ആമോസ് കടുന സംസ്ഥാനത്ത് ക്രൈസ്തവരുടെ നിലനിൽപ്പിന് ഭീഷണിയാകുന്ന ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ നൈജീരിയയിലെ സുരക്ഷാ ഏജൻസികളോട് ആവശ്യപ്പെട്ടു. അതേസമയം തീവ്രവാദികളിലൊരാളെ ഗ്രാമവാസികൾ പിടികൂടിയിട്ടുണ്ടെന്നും തുടർന്നുള്ള അന്വേഷണം നടത്തിവരികയാണെന്നും കടുന സ്റ്റേറ്റ് പോലീസ് കമാൻഡ് വക്താവ് പ്രസ്താവനയിൽ അറിയിച്ചു. International desk, Shekinah news.